ഇപ്പോൾ കോൺഗ്രസ് വക്താക്കളുടെ പ്രധാന പണി ബി ജെ പിയെ വിമർശിക്കുക എന്നതല്ല, അവരുടെ പാർട്ടിക്കുള്ളിലുള്ള ശശി തരൂരിനെ വിമർശിക്കുക എന്നതാണ്. അതിന് ഇപ്പോൾ ശശി തരൂർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. താനിപ്പോൾ ഒരു ദൗത്യവുമായി വിദേശ രാജ്യങ്ങളാണ്, ഇനി തിരിച്ചെത്തട്ടെ, എന്നിട്ട് ഇതിലൊരു പരിഹാരം കാണാമെന്നാണ് ശശി തരൂർ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരുമ്പോൾ ശശി തരൂർ എന്താണ് ലക്ഷ്യം വെച്ച് വരുന്നത്? ഒരു പുറം രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ നാം റഷ്യയുമായി യോജിച്ച് ബ്രഹ്മോസ് വാങ്ങിയതുപോലെ എന്തെങ്കിലും വലിയ മിസൈലുകളുമായിരിക്കുമോ കോൺഗ്രസിനെ സമീപിക്കുന്നത്?
അതെ, തരൂര് ഒരു വലിയ ടോർപ്പിഡോ കോൺഗ്രസിന് നേർക്ക് വിടാൻ സാധ്യതയുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും തരൂർ ഇപ്പോൾ ബ്രസീലിലാണുള്ളത്. അദ്ദേഹം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കൊളംബിയയിലൊക്കെ സന്ദർശിച്ച് അവിടെ കൊളംബിയയുടെ തീരുമാനത്തെ അവർ പാകിസ്ഥാനെ അനുശോചനമറിയിച്ചു. പാകിസ്ഥാനിൽ ആൾക്കാർ മരിച്ചു, ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞതനുസരിച്ച് അവർ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ തരൂർ ഇടപെട്ട് അത് സിവിലിയന്മാരല്ല കൊല്ലപ്പെട്ടതെന്നും ഭീകരരാണ് കൊല്ലപ്പെട്ടതെന്നും അതിൽ അനുശോചിക്കേണ്ട കാര്യമില്ലെന്നും ഒക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊളംബിയ നിലപാട് തിരുത്തി. അതൊരു വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. കാരണം കൊളംബിയ പോലൊരു രാഷ്ട്രം, സമാധാനത്തിന് വേണ്ടി എക്കാലവും നിലകൊള്ളുന്നൊരു രാഷ്ട്രം, ഈ പറഞ്ഞതുപോലെ തരൂരിൻ്റെ വാക്കുകൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് അവർ പാകിസ്ഥാനെ തള്ളിപ്പറയുകയും ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ ഇന്ത്യക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവരുടെ വിദേശകാര്യ ഉപമന്ത്രിയാണ് ഇത് സംബന്ധിച്ച ഉറപ്പ് തരൂരിന് കൊടുത്തത്. നമ്മളതിൻ്റെ ദൃശ്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ കണ്ടു. എന്തായാലും ഇപ്പോൾ അതുപോലെ അതിനുശേഷം തരൂർ ബ്രസീലിൽ എത്തിയിരിക്കുകയാണ്. ബ്രസീലിൽ അദ്ദേഹം നമ്മുടെ ഈ ഇന്ത്യൻ സംഘത്തെ നയിച്ചുകൊണ്ട് അവിടെ നയതന്ത്ര തലത്തിൽ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പത്രസമ്മേളനം നടന്നു. അതിനിടയ്ക്കാണ് തരൂർ ഇക്കാര്യം പറഞ്ഞത്. അവിടെ പത്രസമ്മേളനത്തിൽ ചോദ്യമുയർന്നു, അങ്ങയുടെ പാർട്ടിക്കാർ തന്നെ അങ്ങേക്കെതിരെ ഈ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യം വന്നപ്പോഴാണ് തരൂർ പ്രതികരിച്ചത്. എൻ്റെ സഹപ്രവർത്തകർക്കുള്ള മറുപടി ഞാൻ നാട്ടിലെത്തിയിട്ട് കൊടുത്തുകൊള്ളാം, അവർക്ക് വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഞാനത് കൊടുത്തുകൊള്ളാം. ഇപ്പോൾ ഞാൻ ഒരു പ്രത്യേക ദൗത്യത്തിലാണ്, എന്നെ എൻ്റെ രാജ്യം എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ദൗത്യം ഭംഗിയായിട്ട് പൂർത്തീകരിക്കുക, അത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ എൻ്റെ സർവ്വ കഴിവും ഉപയോഗിക്കും എന്നൊക്കെയാണ് തരൂർ അവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായാലും ഈ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിൻ്റെ ഈ ഇദ്ദേഹത്തിനെതിരായ വിമർശനം, തരൂരിനെതിരായ വിമർശനമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ജയറാം രമേശ് നേരത്തെയും ജയറാം രമേശും പവൻ ഖേരയും ഉദിത് രാജും ഒക്കെ നേരത്തെയും പറഞ്ഞു മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്ക് നട നടന്നിട്ടുണ്ട് എന്ന്. പക്ഷെ അത് ശുദ്ധ കളവാണെന്ന് വ്യക്തമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ വിവരാവകാശ പ്രകാരം ചോദ്യങ്ങൾ ഉന്നയിച്ചവർക്ക് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. സൈന്യം മറുപടി കൊടുത്തിട്ടുണ്ട്. മൻ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നമ്മൾ ഒരു സർജിക്കൽ സ്ട്രൈക്കും നടത്തിയിട്ടില്ല എന്ന്. ഇത് ആനന്ദ് രംഗനാഥനെയൊക്കെ പോലെയുള്ള ആൾക്കാർ അതിൻ്റെ വളരെ കൃത്യമായി തെളിവുകൾ സഹിതം അത് ട്വീറ്റ് ചെയ്യുകയും അത് പിന്നെ
അല്ല, പക്ഷെ അത് അപ്പോൾ ഒരു ചോദ്യമുണ്ടല്ലോ, മുൻകാലങ്ങളിൽ കോൺഗ്രസ് പറഞ്ഞിരുന്നത് ഞങ്ങൾ അടിക്കും പക്ഷെ രഹസ്യമായി വെച്ചിരിക്കുമെന്നാണ് പറയുന്നത്.
ആ അല്ല ആ ഈ രഹസ്യം തന്നെ വിവരാവകാശ പ്രകാരം അത് സംബന്ധിച്ച വിവരങ്ങൾ തിരക്കി. അതായത് ഈ എങ്ങനെ അടിച്ചു, എപ്പോഴടിച്ചു, എത്ര അടിച്ചു എന്നുള്ളതൊന്നും പറയണ്ട, നിങ്ങൾ അടിച്ചോ ഇല്ലയോ, ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി. അപ്പോൾ അതിനില്ല എന്നാണ് ഉത്തരം. അതേസമയം നമുക്ക് ഉറിയും ബലാക്കോട്ടുമെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് ഗവൺമെൻറ് തന്നെ പുറത്തു വിട്ടിട്ടുണ്ട് വിവരം. സൈന്യം പറഞ്ഞത് കൂടാതെ ഗവൺമെൻറ് തന്നെ വിവരം പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ജയറാം രമേശിനെ പോലെയുള്ളവർ വീണത് വിദ്യയാക്കാനും നരേന്ദ്രമോദിക്കെതിരെ ഒരു ഒരു രാഷ്ട്രീയ
അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാർക്ക് എന്ത് രാജ്യം, എന്ത് സർജിക്കൽ സ്ട്രൈക്ക്, ഉള്ള പൈസയുമായി അഴിമതി നടത്തി ജീവിതം മുന്നോട്ട് പോവുക അല്ലേ?
അതെ
കുറച്ച് പേർക്ക് എം എൽ എ ആവുക, എം പി ആവുക.
അല്ല ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് നമ്മൾ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്തും രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്തും കണ്ടത്. കരയിലും വെള്ളത്തിലും ആകാശത്തും അഴിമതിയായിരുന്നു. ഭൂമി കുഴിച്ച് കൽക്കരി ഖനനം ചെയ്തെടുക്കുന്നിടത്ത് അഴിമതി, അതുപോലെ നമ്മളെ കടലിൽ അഴിമതി, അതുപോലെ ആകാശത്ത് അഴിമതി, ഈ പിന്നെ നമ്മുടെ ടു ജി സ്പെക്ട്രം അടക്കമുള്ള കോമൺവെൽത്ത് ഗെയിംസ് അടക്കമുള്ള അഴിമതി നമ്മൾ കണ്ടതാണ്. എന്തായാലും അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ സമ്പൂർണ്ണമായ തകർച്ചയ്ക്ക് കാരണമായത് ഒന്നും രണ്ടും യു പി എ സർക്കാരുകളുടെ കാലത്ത് നടന്ന അഴിമതിയാണ്. ഒന്നാം യു പി എ സർക്കാരിന് അനുകൂലിച്ച് ജനങ്ങൾ രണ്ടായിരത്തി ഒമ്പതിൽ വോട്ട് ചെയ്തു. ഏതാണ്ട് ഇരുന്നൂറ് സീറ്റിനടുത്ത് കോൺഗ്രസ് ജയിച്ചു. പക്ഷേ ആ കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാലിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ പോലും അർഹതയില്ലാത്ത, അതിനുള്ള യോഗ്യത പോലും നേടാനാകാത്ത വണ്ണം ഇന്ത്യയിലെ ജനങ്ങൾ അവരെ പാർലമെൻറ്റിൻ്റെ ഒരു മൂലയ്ക്ക് ഒതുക്കിക്കളഞ്ഞു. അത് നമ്മൾ കണ്ടതാണ്. കേരളം പോലെയുള്ള സ്ഥലത്തു നിന്നാണ് അവർക്ക് കൂടുതൽ സീറ്റ് കിട്ടിയത്. പന്ത്രണ്ട് സീറ്റ് അന്ന് കേരളത്തിൽ നിന്ന് കിട്ടി. അതിൽ രണ്ട് സീറ്റുകൾ മുസ്ലിം ലീഗിൻ്റെതും ഒരു സീറ്റ് കേരള കോൺഗ്രസിൻ്റെതുമാണ്. എന്നിട്ടും ഒമ്പത് സീറ്റുകൾ ബാക്കിയുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ കേരളത്തിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ രണ്ടക്കം കടന്ന ഒരു സംസ്ഥാനം കേരളമാണെന്ന് തന്നെ പറയാം. മറ്റൊരു സംസ്ഥാനത്തിലും അവർ രണ്ടക്കം കടന്നില്ല. ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സ്ഥിതി വലിയ വ്യത്യാസമൊന്നുമില്ല കേരളത്തിലും പിന്നെ യു പിയിലും. യു പിയിലൊക്കെ ഈ മുന്നണിയായിട്ട് മത്സരിച്ചത് കൊണ്ടാണ്, എസ് പിയോടൊപ്പം ചേർന്ന് മത്സരിച്ചത് കൊണ്ടാണ് അവിടെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ കോൺഗ്രസ് അവിടെ അമ്പെ തകർന്നു പോകുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ കോൺഗ്രസും എസ് പിയും ഒക്കെ വേറെ വേറെ മത്സരിച്ചിരുന്നെങ്കിൽ അവിടുത്തെ സ്ഥിതി വളരെ പരിതാപകരമാകുമായിരുന്നു കോൺഗ്രസിൻ്റേത്. അതവിടെ നിൽക്കട്ടെ.
അപ്പോൾ ഈ ജയറാം രമേശിനെ പോലെയുള്ളവർ ഇങ്ങനെ രാഷ്ട്രീയമായിട്ട് നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചും ആക്ഷേപങ്ങൾ ചൊരിഞ്ഞും ഒക്കെ പ്രസ്താവനകൾ ഇറക്കിയും ഒക്കെ ഇങ്ങനെ കാലം കഴിക്കുകയാണ്. അതിനുള്ള മറുപടിയാണ് തരൂർ പറഞ്ഞത്, ഞാൻ നാട്ടിൽ വരട്ടെ, ഞാൻ നാട്ടിൽ വന്നിട്ട് എൻ്റെ സഹപ്രവർത്തകർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊള്ളാം. ഇപ്പോൾ എന്നെ രാജ്യം ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്, ഞാനത് വിജയിപ്പിക്കാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. അതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു.
അല്ലേ? തിരിച്ചു വരുമ്പോൾ ശശി തരൂരിനെ കോൺഗ്രസിന്റെ ഓഫീസിനുള്ളിൽ കയറ്റുമോ? ആ രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളിൽ നിന്നുള്ള വലിയ വിമർശനങ്ങളാണ്.
അതെ, ഇപ്പോൾ ഉയരുന്ന ചോദ്യം അതാണ്. തിരിച്ചു വരുമ്പോൾ തരൂരിന്, ശശി തരൂരിനെ Congress A I C C ആസ്ഥാനത്തേക്ക് പ്രവേശനം കൊടുക്കുമോ എന്നുള്ള ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉയരുന്നത്. മാത്രമല്ല, ശശി തരൂരിനെ അത്ര പെട്ടെന്ന് അവർ പുറത്താക്കില്ല. കാരണം പുറത്താക്കിയ ശശി തരൂരിന് എളുപ്പമാണ്, നേരെ ചെന്ന് ബി ജെ പിയിൽ ചേരാം, മോദി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, അദ്ദേഹത്തിന് വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതല ചിലപ്പോൾ കൊടുത്തേക്കും. അങ്ങനെയൊക്കെ പൊതുവെ കേൾക്കുന്നുണ്ട്. രാഷ്ട്രീയ ഡൽഹിയിലെ രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ അത്തരം സംസ്ഥാന സംസാരങ്ങൾ വളരെ സജീവമാണ്. പക്ഷേ കോൺഗ്രസ് അത്ര പെട്ടെന്ന് അങ്ങനെ ഒരു അബദ്ധം ചെയ്യില്ല. കാരണം കോൺഗ്രസ്സിന് അറിയാം, തരൂരിനെ ഈ പറഞ്ഞതുപോലെ വിട്ടാൽ, തരൂര് ഇവിടുന്ന് പുറത്താക്കിയാൽ തരൂരിൻ്റെ ഗ്രാഫ് ഇനിയും ഉയരും. തരൂർ വളരെയധികം കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്, എല്ലാ ലോക നേതാക്കളുമായിട്ട് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിന് തരൂരിൻ്റേതായ ഒരു ഇടം കണ്ടെത്താൻ കഴിയും ബി ജെ പിയിൽ ഉൾപ്പെടെ എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് ഇങ്ങനെ നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ശശി തരൂർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ ആദ്യമായിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്, അതിനു മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. അങ്ങ് തുടങ്ങി തരൂരിന് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസവുമില്ല. ആ തരൂർ അതൊക്കെ വളരെ സധൈര്യം വ്യക്തമായി തൻ്റെ ഇടത്തോടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തരൂരിൻ്റെ ഭാവി കോൺഗ്രസിനുള്ളിൽ എണ്ണപ്പെട്ടു, ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസ് അത്ര പെട്ടെന്നൊന്നും തരൂരിനെ പുറത്താക്കിയേക്കില്ല. തരൂരിനെ ഈ കോൺഗ്രസിനുള്ളിലിട്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കും. പക്ഷേ തരൂർ ഇവരെക്കാൾ കൗശലക്കാരനാണ്, വിരുദ്ധനാണ്. അതുകൊണ്ട് തരൂർ വളരെ കൃത്യമായിട്ട് പുറത്തേക്കുള്ള വഴി വെട്ടി തന്നെയാണ് നിൽക്കുന്നത്. തരൂർ അത് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ ബി ജെ പിക്ക് അതിൻ്റെ നേട്ടമുണ്ടാകും. തരൂർ ബി ജെ പിയിലേക്ക് ചേരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ നയതന്ത്ര രംഗത്ത് അത് ബി ജെ പിക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.